ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യം കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു, അതങ്ങനെ മാറി മാറി വന്നത് എന്നും അതുപോലെ തന്നെ മസാല ദോശയില്ലേ, അതിൻ്റെ മസാലൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി കാണിക്കുന്നുണ്ട് ഞാൻ. അതുപോലെ തന്നെ കുറച്ച് വിശേഷ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടത്തിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ മക്കൾ മദ്രസയിൽ പോയി കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ഇട്ടോ ഇത്. ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ലായിരുന്നു. പിന്നെ കുട്ടികൾക്ക് മദ്രസയൊക്കെ പോയി ശേഷം ഇവിടെ ഒരു ഫ്രീ മൈൻഡ് ആവുമല്ലോ, പിന്നെ അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. റൂമിൽ കാണുന്ന വെച്ചാൽ കുട്ടി എൻ്റെ മോക്ക്, ചെറിയ മോക്ക് മിന്നൂന് ഹോംവർക്ക് ഉണ്ടായിരുന്നു രാത്രി. അവിടെ മറന്നു പോയിട്ട് രാത്രി റൂമിൽ നിന്ന് ചെയ്ത ശേഷം ഉറങ്ങിയത് കേട്ടോ അത്. അതാണ് നമ്മുടെ റൂമിലൊക്കെ ബുക്കൊക്കെ കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് അവിടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നീറ്റാക്കി നമുക്ക് മനസ്സിൽ തന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ ആദ്യമൊക്കെ വെച്ചാൽ അടിച്ചു വാരി അടിച്ചു വന്ന ടൈമാണ് ജസ്റ്റ് ഇങ്ങനെ ക്ലീനൊക്കെ ആക്കാൻ നിൽക്കും. അപ്പോൾ റൂമൊക്കെ ഫുള്ളൊന്ന് ക്ലീനാക്കിയ ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങും ഞാൻ. പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അത് നോക്കിക്കഴിഞ്ഞാൽ വേറെ തന്നെ രസമല്ലേ. അങ്ങനെ അങ്ങനെ അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് രാവിലെ ചായ അതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒപ്പരം തന്നെ ഉണ്ടാക്കാൻ നിൽക്കലുണ്ട്. ആദ്യമൊക്കെ വെച്ചാൽ വേറെ തന്നെ പിന്നീട് ഉണ്ടാ ഉണ്ടാക്കലാണ്. ആദ്യം വെച്ചാൽ രാത്രി എന്ത് ഞാൻ കാര്യങ്ങളെല്ലാം രാത്രി സെറ്റാക്കി വെക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ മദർസയിൽ പറഞ്ഞ ശേഷം ഞാൻ നല്ല ഉറക്കം ഉറങ്ങും ഞാൻ. പിന്നെ ഫുള്ളും ഭയങ്കര തിരക്കിട്ടിട്ടായിരിക്കും അടുക്കളയിൽ ഒരു ഓട്ടം തന്നെ ഉണ്ടാകില്ല ഞാൻ. അതൊക്കെ ഒന്ന് മാറി കേട്ടോ. മെയിൻ സാധനം വെച്ചാൽ കുറച്ച് ഫോൺ തന്നെയാണ് മെയിനായിട്ട്. ഈ റീൽസും കാര്യങ്ങളും കണ്ടിട്ടിങ്ങനെ ഒന്നൊക്കെ സമയം പോകുന്ന അറിയില്ല, ഒന്നൊക്കെ ഉറങ്ങിപ്പോകും. ഈ ഋഷിയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റിയെടുത്തതാണ്. നിസ്കരി ഇപ്പം സുബഹിസ്കരിച്ച് കഴിഞ്ഞ് മക്കളെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ ഉറങ്ങാൻ നിൽക്കലേ ഇല്ല. അഥവാ ഉറങ്ങിപ്പോയാൽ തന്നെ പിന്നെ എന്തോ ഒരു നമുക്കൊരു ഫ്രീ മൈൻഡ് ആയിരിക്കില്ല, മനസ്സൊക്കെ ഫുൾ ടെൻഷനിലായിരിക്കും ഉണ്ടാകുക. ഒന്ന് ഫോൺ നോക്കി അങ്ങനെ സമയം പോകുന്ന അറിയില്ല. ഇപ്പോൾ മദ്രസ വിട്ട് പോയി മദ്രസയിൽ പറഞ്ഞ ശേഷം പിന്നെ ഞാൻ ഫുള്ള് ഇതൊക്കെ ചെയ്ത് വെക്കലാന്ന്. ഒന്നുകിൽ രാത്രി അയൺ ചെയ്ത് വെക്കും, ഒന്നുകിൽ രാവിലെ സമയമുണ്ടെങ്കിൽ രാവിലത്തെ വേഗം തന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഫസ്റ്റ് ചെയ്യാം ഈ അയൺ ചെയ്യുക ചെയ്യലാണ്. ഒന്നാമത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അധികവും ഈ കറണ്ട് പോക്കുണ്ടാവല്ലോ, അതുകൊണ്ട് അധികം രാത്രി തന്നെയാണ് ചെയ്ത് വെക്കൽ ഞാൻ. ഞാൻ ഈ വീഡിയോസ് കാണുന്ന ആളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അധികം ആൾക്കാരോട് ചോദിക്കലുണ്ട്, ഇതെന്താ വീടിൻ്റെ മേലെ ഭാഗം കാണിക്കാത്ത, മേലെ ബെഡ്റൂം ഇല്ലേ, അങ്ങനെയൊക്കെ കാണിച്ച് ചോദിക്കലുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പ്രത്യേകിച്ച് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കാണിക്കാമെന്ന് വെച്ച് നിൽക്കുന്നതാണ്. കുറേ ആയി ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, എന്തൊക്കെയോ തിരക്ക് കൊണ്ട് വിട്ടുപോയതാണ്. ഇത് നമ്മളെ വീടിൻ്റെ മേലത്തെ ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്. ഓപ്പൺ ഡോറൊക്കെ ഓപ്പൺ ആക്കിയാൽ തന്നെ വീടിൻ്റെ മുന്നേ ഭാഗത്ത് കാടിൻ്റെ ഒരു ഒരു ഇതുണ്ട് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ പറമ്പൊക്കെ ആയതുകൊണ്ടാണ് സ്കൂളിലൊക്കെ എപ്പോഴും ഒരു കാടിൻ്റെ ഫീൽ എപ്പോഴും ഉണ്ടാവും. പക്ഷെ മാഷാ അള്ളാ അത് തന്നെ ഏറ്റവും നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളമായിട്ടോ. അതുകൊണ്ടായിരിക്കാം ഇതുപോലെ പൊരുത്തപ്പെടുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു ലെവലിൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുള്ളൂ. അത് വലിയ ടൗണ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വലിയ ഒച്ചപ്പാട് സൗണ്ടൊക്കെ ഇല്ല, വലിയ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത എല്ലാം സെറ്റാക്കി അയൺ ചെയ്ത് വെക്കലാണ്. അത് വല്ലാത്തൊരു മടി തന്നെയല്ലേ. പരമാവധി എല്ലാം രാത്രി ചെയ്യുന്ന ഏറ്റവും നല്ലത്. നമുക്ക് എന്തോ ഒരു കാരണം കൊണ്ടാണ് ആ കുട്ടിയൊക്കെ എൻ്റെ ചെറിയ മോക്ക് കുറച്ച് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ലേറ്റ് ആയതാണ് കേട്ടോ. ഏറ്റവും ഈസി ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പരമാവധി നമ്മൾ ഒന്നൊക്കെ പുട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒറോട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ഉഴുന്ന് മാവായിക്കോട്ടെ, എന്ന് തലേ ദിവസം നമ്മൾ കുഴച്ച് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ രാവിലെ നമുക്ക് വളരെ പണി കുറയും. ജോലി വളരെ ഈസി തന്നെ ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാം രാവിലെ ഒപ്പം ചെയ്യുമ്പോൾ നമുക്കൊന്നും സമയം ഒക്കാത്ത പോലെ നമുക്ക് തോന്നുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ നാസ്ത ഇപ്പോൾ ദോശ ആയിക്കോട്ടെ, പുട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒറോട്ടി, അല്ലെങ്കിൽ മാവ് ദോശയുടെ ഒക്കെ ഉഴുന്നിൻ്റെ മാവൊക്കെ ഇല്ലേ, അതൊക്കെ രാത്രി തന്നെ കുഴച്ചൊക്കെ അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കുറേ പണിയൊക്കെ നമുക്ക് ഒരുങ്ങും. അല്ലെങ്കിൽ രാവിലെ ഫുള്ളും എല്ലാം കൂടി സെറ്റാക്കുന്നെങ്കിൽ നമുക്ക് കിച്ചണിൽ തന്നെ ഫുള്ള് ഭയങ്കര ബിസി ആയിരിക്കും ഉണ്ടാകുക. ഒരു ഫുള്ള് നമുക്ക് ടെൻഷനാകും, നമുക്ക് ദേഷ്യമൊക്കെ വരുമല്ലോ വല്ലാണ്ട്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, വല്ലാണ്ട് ദേഷ്യമൊക്കെ വന്ന കുട്ടിയോട് തന്നെ പ്രകടിപ്പിക്കല്. ഇപ്പോൾ കുറേ കുറേ വ്യത്യാസമുണ്ട് കേട്ടോ. കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഞാനെല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. ഈ സ്നാക്സ് ബോക്സ്, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ കാര്യങ്ങൾ, ലഞ്ച് ബോക്സ്, പിന്നെ എല്ലാം സെറ്റാക്കി വെച്ചാൽ പിന്നെ വന്നാൽ അത്ര സമയം ഇവർക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ എല്ലാം ചെയ്ത് വെക്കണമല്ലോ. ഇത് തല അവർക്ക് പാസ് തലേദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മക്രോണി. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ അത് അവർ പറഞ്ഞ് രാവിലെ അത് മതി, തിരിച്ച് വന്ന് വൈകിട്ട് വന്ന ശേഷം ചൂടോടെ മസാല ദോശ ചുട്ടേരെന്ന് പറഞ്ഞ്. അതുകൊണ്ട് അവർ മക്രോണി വെച്ചിട്ട് അവരങ്ങ് പോയിക്കോളുമല്ലോ. ചെറിയ മോക്ക് സ്കൂളിൽ തന്നെ ഭക്ഷണം ഉണ്ടാ ഉണ്ടാവല്. ഈ മസാ ഈ ഒരു മസാല ദോശയ്ക്ക് അധിക സ്ഥലത്ത് ഞാൻ ബീട്രൂട്ടൊക്കെ ചേർക്കുന്നതുണ്ട്. എനിക്ക് പരമാവധി സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഓയിൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ഉള്ളിയായിട്ട്, സാധാരണ മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടുള്ളി അത് ഇട്ട് കൊടുത്തത് ഞാൻ ഇതുപോലെ നേരിയ രീതി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നോട് മറന്നു വന്നു കേട്ടോ. ഇതിലേക്ക് ആദ്യം അര ടീസ്പൂണോളം ഈ വലിയ ജീരകമില്ലേ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൽ അത് സൈഡിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ മിക്സ് ആക്കിയതാണ്. എന്നോട് മറന്നു പോയതാണ് ഇതിൽ ചേർത്ത് കൊടുക്കാൻ. അപ്പം മറക്കണ്ട കേട്ടോ. അര ടീസ്പൂൺ വലിയ ജീരകമാണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ആവശ്യമനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയില്ലേ അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ഗ്ലാസ് ഞാൻ ചൂടുവെള്ളമാണ്, വെള്ളം ചൂടുവെള്ളമാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമായി പോകണത് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിൽ തിളക്കുന്ന സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒരു പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാ പാക്കറ്റ് പാലല്ലേ, അതിൽ പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു മാറ്റം എത്ര കഴിച്ചാൽ നിങ്ങൾക്ക് തോന്നും, നല്ല വേറെ തന്നെ ടേസ്റ്റ് ഈ ഒരു മസാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് മല്ലിയില തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മല്ലിയില എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു മല്ലി, ഈ ആഫ്രിക്കൻ മല്ലിയില്ല നിങ്ങൾക്കതൊക്കെ കണ്ടാൽ മനസ്സിലായിരിക്കും, അതൊക്കെ അറിയായിരിക്കും മല്ലിയില അതേ ടേസ്റ്റ് വരുന്നത്. ആ അപ്പം എൻ്റെ വീട്ടിലുണ്ട് ഇത്, നമ്മൾ വളർത്തുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരു ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മല്ലി ഇലേൻ്റെ അതേ ഒരു ടേസ്റ്റ് നമുക്ക് ഫ്ലേവർ നമുക്ക് കഴിക്കുമെന്ന് തോന്നും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓരോരുത്തരും ഓരോ രീതിയിൽ തയ്യാറാക്കില്ലേ. അപ്പോൾ ഇതൊന്ന് ഉറപ്പായിട്ടും ചെയ്ത് നോക്കട്ടെ, കുട്ടികൾക്ക് ഉറപ്പായി ഇഷ്ടമാവും. അല്ലെങ്കിൽ നമ്മളധികം ആൾക്കാർ ഗ്രീൻ പീസ് മറ്റേത് ബീട്രൂട്ട് അങ്ങനെ ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത് നമുക്ക് ദോശ ചുടുന്നുണ്ട്. കുട്ടി മിന്നുവിന് ഏകദേശം രണ്ടെണ്ണം ചുടേണ്ട ആവശ്യമുള്ളൂ. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ചൂട് കൊടുത്തുന്നല്ലേ ഭയങ്കര ഇഷ്ടം ഉണ്ടാകാം. ആ പോകുമ്പം കഴിക്കാൻ ജസ്റ്റ് വേഗം ചുട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നേരത്തെ സോറി ഉണ്ടായിരുന്നു, തലേദിവസം അരച്ച് വെച്ചത് തലേദിവസമല്ല, ഞാൻ നമ്മൾ ഇഡ്ഡലി ചുടുന്ന ഇഡ്ഡലി ഇല്ലേ ചുടുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം തന്നെ അരച്ച് വെക്കും മാവ് നമ്മൾ. കാരണം ഒരു ദിവസം ഇഡ്ഡലി ആണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞൊരു മാവ് നമുക്ക് ബാക്കി ഉണ്ടാവില്ലോ, അതിനെ കൂടെ നമ്മൾ മസാല മസാല ദോശ ചുടുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് തലേദിവസം ബാക്കി വന്നത് നമ്മൾ അരച്ച് വെച്ചത് പറഞ്ഞത് ഞാൻ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള മസാല മസാല ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വിളിച്ചാൽ എൻ്റെ മിന്നൂനെ റെഡിയാക്കി കൊടുക്കലാന്ന്. ആ സമയം കൊണ്ട് മിന്നു എന്താ പറയുക കുളിക്കലും കാര്യങ്ങളെല്ലാം ഫ്രഷായിട്ട് റെഡിയാക്കി നിന്നേരും. മുടീൻ്റെ മുടിയൊക്കെ ചിക്കൊക്കെ കളഞ്ഞ്, ചിക്ക് മീൻസ് മുടിയിനെ കുളിച്ച് കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ വെള്ളം മുടി പെട്ടെന്ന് ചിക്ക് മീൻസ് നിങ്ങളുടെ നാട്ടിലെന്താ പറയില്ല, ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നില്ല ഈ ഒരു ടൈപ്പ്. ആ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്ന പാട് കെട്ടിക്കൊടുക്കല്ലേ വേണ്ട. നമുക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ വണ്ടി വരുന്ന കാത്തിക്കുന്ന ടെൻഷൻ വല്ലാത്തൊരു പേടി തന്നെയാണ്. വീടിൻ്റെ മുറ്റത്ത് വരുന്ന വണ്ടി ആയതുകൊണ്ട് സമാധാനമാണ്. ആദ്യമൊക്കെ റോഡിൽ കൊണ്ടാക്കാറുണ്ടായിരുന്നു. അങ്ങനെല്ലാം റെഡിയാക്കി സ്കൂൾ വണ്ടി വരുമ്പോഴത്തേക്കെല്ലാം റെഡി ആവണമല്ലോ. അങ്ങനെ രണ്ടാൾ പോയിട്ടുണ്ട് കേട്ടോ, ചുമയും മിന്നൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ സോഫയിൽ ഇരിക്കും കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഫുള്ളും എന്താ പറയുക കുറച്ച് സമയം ഓട്ടപ്പാച്ചിലൊക്കെ ആയല്ലേ, കുറച്ചൊരു സ്പീഡിലാക്കി ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കൽ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ പോ കിച്ചണിലേക്കാണ്. പിന്നെ ഈ പാത്രങ്ങൾ കഴുകി നമുക്ക് സമാധാനം ഉണ്ടാകാം. അപ്പോൾ എല്ലാം നിന്ന് അധികം പാത്രമൊന്നും ഇല്ല, കൂടെ കൂടെ കഴുകി വെക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എല്ലാം കഴുകി വൃത്തിയാക്കലത് പണിയും. അത് രാത്രി ഞാൻ മെഷീനിൽ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സർഫോ ലിക്വിഡോ എല്ലാം സെറ്റാക്കി വെക്കും. രാവിലെയൊക്കെ ഇവിടെ ഓപ്പൺ ഇവിടെ പ്ലേ ചെയ്യുകയല്ലേ വേണ്ടു, അവിടെ നിന്ന് ഓട്ടോമാറ്റിക് ആയിക്കോളുമല്ലോ. രാവിലെ ഫുള്ള് ഡ്രസ്സൊക്കെ ഇട്ടത് വല്ലാത്ത പണി തന്നെ ഉണ്ടാകാം. യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം അത് വേറെ തന്നെ അലക്കാൻ നിൽക്കലാന്ന്.
ഇനി അടുത്ത ഫുള്ള് ക്ലീൻ ആക്കലാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പണി എനിക്ക് തോന്നൽ. പണി മീൻസ് അങ്ങനെയല്ല, ആഴ്ചക്ക് രണ്ട് തവണ ഞാൻ ടൈൽസും കാര്യങ്ങളൊക്കെ തുടക്കാൻ നിൽക്കും. ഡെയിലി അത് മേലത്തെ ടൈൽസ് ഞാൻ തുടക്കാൻ നിൽക്കൂല കേട്ടോ. അതാ ഫുൾ ക്ലീനായിട്ട് എപ്പോൾ ഉണ്ടാവും. ഡെയിലി തുടക്കാൻ നിൽക്കുമ്പോൾ സമയമൊക്കെ ഒരുപാടായിപ്പോവും. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഫുള്ള് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ചുമരൊക്കെ ഒന്ന് ഫുൾ ടൈൽസൊക്കെ ഒന്ന് ഫുൾ ക്ലീൻ ആക്കാന്ന് എൻ്റെ പണി. അതാ വലിയ പണിയായി തോന്നൂല. ദിവസം ഇത് ചെയ്തുകൊണ്ട് നമുക്ക് തന്നെ ഒരു മടുപ്പായി തോന്നുമല്ലോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെള്ളമൊക്കെ നാരണ്ടിട്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടാ. അത് കഴിഞ്ഞാൽ സമ വേറെ സമാധാനം അത് കാണുമ്പോൾ കിച്ചണാണ് നമുക്ക് മെയിനായി തോന്നുന്നത് അല്ലേ, ഒരു വില്ലൻ വില്ലനെ പോലെ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തെന്ന് വെച്ചാൽ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കലാണ്. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ തുടക്കൽ, ഒരിക്കൽ അടിച്ചു വാരി ഫുള്ള് ക്ലീൻ ആക്കി തുടക്കും. ഇപ്പോൾ വീട്ടിൽ ഞാൻ അടിച്ചു വാരലാണ്. എല്ലാ പണി നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഫുള്ള് ക്ലീൻ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് ഒരു വീട്ടിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് അന്ന് ഫുള്ളൊന്ന് ക്ലീൻ ആക്കലും അതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെക്കുന്ന ടാസ്ക് തന്നെയാണല്ലോ. അപ്പോൾ അത് പിന്നെ മെയിനായിട്ടെല്ലാം അത് കട്ട് ചെയ്ത് വെക്കണോ ആ പണി ഇന്നില്ല. അതുകൊണ്ട് ഫുള്ളൊന്ന് ക്ലീനാക്കി അടിച്ചു വരുമെന്ന് വിചാരിച്ച് ഉച്ചയ്ക്ക് വീട്ടിൽ കൂടുതൽ പോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടുതലായിരുന്നു. അപ്പോൾ അതൊക്കെ പോ കൂത്തുപറമ്പായിരുന്നു കേട്ടോ. വേദന അവിടേക്ക് എത്തണല്ലോ. എല്ലാം റെഡി ആയിട്ട് നമ്മൾ ഞാൻ തന്നെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ വീട് നിർത്തിയിട്ടില്ല, ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് വിട്ടുപോയി. പിന്നെ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ട് നല്ല മഴയാണ് കേട്ടോ. അടിപൊളി മഴ പെയ്യുന്നുണ്ടേനു. പിന്നെ വെറുതെ വീട്ടിലേക്ക് കുറച്ച് പഴം ഉണ്ടായിരുന്നു വീട്ടിൽ. എന്താ കടി ഉണ്ടാക്കുക, എന്നാ സ്നാക്സ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉന്നക്കായ് കുറേ ഉണ്ടാക്കാത്ത നമ്മൾ നോമ്പിൻ്റെ ടൈമായിരുന്നു ഉന്നക്കായ് ഉണ്ടാക്കിയത് കേട്ടോ. എനിക്കത് കുറച്ച് മടി തന്നെ ഉണ്ടാക്കാൻ. പിന്നെ നമുക്കൊരു ആഗ്രഹിക്കും നമ്മളല്ലാണ്ട് പിന്നെ ആരാ വാങ്ങിച്ചെന്നാണ് കെട്ടി ഏറ്റവും ബെറ്റർ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചൂടുള്ള ചായയും എന്തെങ്കിലും കടിയൊക്കെ ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല അടിപൊളി എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം ജസ്റ്റ് ഒന്ന് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം നാലഞ്ച് മിനിറ്റ് അത്രേ വേണ്ടും കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഇതിൻ്റെ കാര്യങ്ങളും പറയാൻ നിൽക്കുന്നില്ല, എല്ലാവർക്കും ഉന്നക്കായ അറിയായിരിക്കുമല്ലോ. എന്നാൽ നമ്മൾ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഏതൊരു ഫുഡ് ആയിക്കോട്ടെ സ്നാക്സ് ആയിക്കോട്ടെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കും അല്ലേ. അങ്ങനെ തന്നെയാണ് ഫുഡിന് ഇഷ്ടപ്പെടുന്ന എല്ലാവരും അങ്ങനെ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഞാനിവിടെ ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള അരമുറി തേങ്ങ ചിരവെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതിൽ തേങ്ങ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഏത് എവിടെ നിന്ന് തേങ്ങ ഉടക്കുന്നതും എല്ലാം അങ്ങോട്ടേക്ക് എത്തും ഞാൻ. അങ്ങനെ ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള അതൊക്കെ പഴമൊക്കെ നല്ലോണം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു പാൻ വെച്ച് നമുക്കത് വറുത്തെടുക്കണല്ലോ അതിൻ്റെ പണ്ടൊക്കെ. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് ഇതിൻ്റെ പഴം വേവിച്ച് വേവിച്ചെടുത്തത്.
ഉന്നക്കായ്ക്ക് പഴം ഇതിൽ ഇതിനെ ഉടക്കുന്ന സമയത്ത് ചൂടോടെ തന്നെയാണ് ഉടക്കുന്നത്. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ഉരം പോലെ വരും അല്ലേ. ഇത് അതുപോലെ തന്നെ പഴത്തിൻ്റെ മധുരം കുറവ് കുറവുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഒരു മധുരം പഞ്ചസാര ആഡ് ചെയ്തത്. ഇതിൽ സാധാരണ ഏലക്കായ മാത്രമേ, ഇപ്പോൾ പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ ഏലക്കായ മാത്രം ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല കുഴച്ച് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് തേങ്ങാപ്പണ്ട് വറക്കണമല്ലോ. ആദ്യം ഇതിലേക്ക് പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ ചുവന്ന മുന്തിരി, കറുത്ത മുന്തിരി അപ്പോൾ അതൊക്കെ ഇട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആദ്യം ജസ്റ്റ് വാട്ടിയെടുക്കണത്. എന്നോട് തേങ്ങാപ്പണ്ടില്ല അതിലേക്ക് ഇട്ടു കേട്ടോ. പക്ഷെ പ്രശ്നമൊന്നുമില്ല, ഞാൻ കുറച്ച് ജസ്റ്റ് വേറെ തന്നെ സൈഡിൽ ഞാൻ ഇതുപോലെ ഇട്ടിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഫുള്ളൊന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ അധികം കൂടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തേങ്ങാപ്പഴം ഫുള്ള് ബ്രൗൺ കളറായിപ്പം നല്ല നന്നായിട്ട് വറുത്തു പോകും കേട്ടോ. അതുകൊണ്ട് തീ നന്നായിട്ടൊന്ന് ഏകദേശം മീഡിയം സൈസിൽ വെച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. അതിനകത്ത് തേങ്ങ തേങ്ങ അത് പറയുകയാണ്, തേങ്ങ വറക്കുമ്പം അതുപോലെ പാലൊക്കെ മടുത്ത് തെറ്റാനേ പാടില്ല. പെട്ടെന്ന് നന്നായിട്ടത് വറുത്തും തീ കൂട്ടി വെച്ചതാണെങ്കിൽ. അങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് പണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഉന്നക്കായിനെ പ്രത്യേകിച്ച് പരത്തൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല. ഇതിൻ്റെ ഫസ്റ്റൊന്നും എനിക്ക് ആദ്യമൊന്നും ഉന്നക്കായൻ്റെ ഒന്നും ലെവലൊക്കെ കിട്ടലില്ലായിരുന്നു. ഇപ്പോൾ നല്ല കുറച്ച് വർഷം മുന്നേ. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ട്രൈ ചെയ്താലും നമുക്ക് പഠിക്കാൻ പറ്റും, അതിൻ്റെ ഒരു ലെവലുണ്ടാവുമല്ലോ, അപ്പോൾ പഠിക്കാൻ പറ്റും നമുക്ക്. അങ്ങനെയെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് നമ്മൾ സ്നാക്സ് ആക്കാൻ ചിന്തിക്കില്ല. ഭയങ്കര ചൂടും കാര്യങ്ങളും നമുക്കൊന്നും മൈൻഡേ ഉണ്ടാവില്ല എന്തെങ്കിലും ഉണ്ടാക്കണം. ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടവും ചായയും വൈകിട്ട് ഒരു ചായ എന്തൊക്കെ സ്നാക്സ് ഒക്കെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഒരു മൂഡ് തന്നെ ആയിരിക്കുമല്ലോ. നമ്മളധികം പഴം പൊരിച്ച് അങ്ങനെ തന്നെ ഉണ്ടാക്കല കേട്ടാ. നമ്മൾ കായ പൊരിച്ചില്ലേ കണ്ണൂർ നാട്ടിലെ അങ്ങനെ അധികം ഉണ്ടാക്കുക. പിന്നെ ഒന്നാമത് എപ്പോൾ നമ്മൾ കായ പൊരിച്ചാലും കുട്ടിക്ക് ഒരു പഴമൊക്കെ വാട്ടി കൊടുക്കുന്നില്ല, അതൊന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. വല്ലപ്പോഴും പഴത്തോണ്ട് ഉണ്ടാക്കി എന്തൊക്കെ ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കുട്ടി രണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഉന്നക്കായ. ചെറിയ നമുക്ക് പ്രത്യേകിച്ചിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുക. പ്രത്യേകിച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇട്ടത് കൊണ്ട് ഭയങ്കര ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ എൻ്റെ വീട് രാവിലെ തൊട്ടുള്ള വൈകിട്ടുള്ള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വേഗം തന്നെ ഉടനെ നെക്സ്റ്റ് വീഡിയോ വരും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.